ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഹൈക്കോടതി അനുമതിയില്ലാതെ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയ സംഭവത്തിൽ ദേവസ്വം ബോർഡ് ഇന്ന് വിശദീകരണം നൽകിയേക്കും. നടപടിയെടുക്കാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ ദേവസ്വം ബെഞ്ച് ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു.
ഹൈക്കോടതി ഉത്തരവിന്മേൽ പുനഃപരിശോധനാ ഹർജി നൽകാനും നീക്കമുണ്ട്. എസ് ശ്യാംകുമാറാണ് ചേരുന്നത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്യാം, അനുമതിയില്ലാതെ ഈ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ട്? അതിലിപ്പോൾ ഒരു വിശദീകരണം നൽകേണ്ടതുണ്ട്. കൃത്യമായ വിശദീകരണം ഇല്ലെങ്കിൽ ഒരു പക്ഷേ മറ്റ് നടപടികൾ ഉണ്ടായേക്കും. അപ്പോൾ ഇന്നെപ്പോഴാണ് ഇത് പരിഗണിക്കുന്നത്?
ആ, സ്മിത, ഇന്ന് രാവിലെ ദേവസ്വം ബെഞ്ച് ഈ കേസ് വീണ്ടും പരിഗണിക്കുമ്പോഴാണ് ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം നൽകേണ്ടി വരിക. നേരത്തെ ദേവസ്വം ബോർഡ് വിശദീകരിച്ചിരുന്നത് തന്ത്രിയുടെയും ആ, ദേവസ്വം കമ്മീഷണറുടെയും ഉൾപ്പെടെ അനുമതിയോടെയാണ് ഈ ആ, പാളികൾ കൊണ്ടുപോയത്, അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയത് എന്നുള്ളതാണ്. എന്നാൽ തന്ത്രിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന ശബരിമലയിൽ വെച്ച് അറ്റകുറ്റപ്പണി നടത്തുമെന്ന വിവരമാണ് തനിക്ക് നൽകിയിരുന്നത്. അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയും അറിയിച്ചിരുന്നില്ല എന്നുള്ളൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ആ, ഒരുപക്ഷെ ദേവസ്വം ബോർഡ് ഇന്ന് എന്ത് വിശദീകരണം നൽകുമെന്നുള്ളത് ശ്രദ്ധേയമാണ്. ആ, തന്ത്രി ഈ കേസിൽ കക്ഷി ചേരാൻ തീരുമാനിച്ചാൽ അത് ദേവസ്വം ബോർഡിനെ കൂടുതൽ ആ, പ്രതിസന്ധിയിലാക്കുകയും ചെയ്യും. ഏതായാലും ഈ വിഷയത്തിൽ ആരുടെ അനുമതിയോടുകൂടിയാണ് ഈ ഏ, സ്വർണ്ണ തകിടുകൾ പുറത്തേക്ക് കൊണ്ടുപോയത് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ദേവസ്വം ബോർഡിന് സാധിക്കുകയും ചെയ്തിട്ടില്ല. അതിന് രൂപമാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ, അതിനും ദേവസ്വം ബോർഡ് മറുപടി പറയേണ്ടി വരും. ഏതായാലും ഈ സാഹചര്യത്തിൽ കോടതി ശക്തമായ ചോദ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നയിച്ചത്. അതിന് ദേവസ്വം ബോർഡ് ഏത് തരത്തിൽ മറുപടി നൽകും എന്നുള്ളതാണ് ഇന്ന് പ്രധാനപ്പെട്ട കാര്യം. സ്മിത.
ശരി, എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. അതിരൂക്ഷമായ വിമർശനമാണ് ഈ വിഷയം പരിഗണിക്കുമ്പോൾ ദേവസ്വം ബോർഡിനെതിരെ, ദേവസ്വം ബോർഡിന്റെ നടപടിക്കെതിരെ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തന്ത്രിയുടെ അനുമതിയുണ്ട് എന്നാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. പക്ഷേ ഇത് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു എന്നാണ് തന്ത്രിയുടെ നിലപാട്. എസ് ശ്യാംകുമാർ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.